ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ചാച്ചു സ്കൂളിൽ നിന്ന് വന്നിട്ട് സ്കൂളിൽ നിന്ന് പഠിക്കാനുള്ളതൊക്കെ ഇരുന്ന് പഠിക്കണ്ട. ചാച്ചു ഹായ് അട്ടി. ചാച്ചു, ചാച്ചു ഹായ് കൊടുത്തേ. ഹായ് എന്ന് പറ.
ഹായ്.
എന്തെല്ലാവരും വിശേഷം നോക്കി. ഉറക്കെ ചോദിക്ക്.
എന്തായാലും വിശേഷം?
സുഖല്ലേ നോക്കി.
സുഖല്ലേ?
ചാച്ചു പഠിക്കാനുള്ളത് ചാച്ചു പഠിക്കിഞ്ഞ്. ചാച്ചുവിനൊന്ന് മൂന്ന് പുതിയ പുസ്തകം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് പഠിക്കണ് ചാച്ചു.
പട പറവകൾ പാറി തന്നെ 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 തനു തീന താന കലപില കലപില പറവകൾ പാറി തന്നെ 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 തനു തീന താന.
ഇനി വേറെന്താ? ഞാൻ പഠിക്ക്.
മഴ മാറി, പൂച്ചിരിച്ചു, കുരുവി കുരുവി ഇതിലേ വാ. പൂച്ചിരിച്ചു, കുരുവി കുരുവി ഇതിലേ വാ. കുരുവി തേൻ കുടിച്ചു, കുരുവി ഡാൻസ്.
ചാച്ചുവിനൊന്ന് പുതിയ പുസ്തകം കിട്ടിയാലാണ് കേട്ടോ പഠിക്കണത്. ശരിക്കിരുന്ന് പഠിക്ക് ചാച്ചുവോ. വായിക്ക്. കഴിഞ്ഞാ വായിക്കല്?
ഇത്രയും അറിയുള്ളൂ.
എന്നാ ഇനി വായിച്ച് പഠിക്ക് ബാക്കി. ചാച്ചു ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്.
ഞാൻ പുതിയ ബുക്കുകൾ കാണിച്ചേ.
ആ, ചാച്ചുവിന് ഇന്ന് കിട്ടിയ പുതിയ ബുക്കുകളാണ് ഇതൊക്കെ കേട്ടോ. ഇനി മറ്റേ എടുക്ക്. മറ്റേ ഒന്നും കൂടെ അല്ലേ അതെടുത്തേ?
മാത്സ് ബുക്കിന്റെ വെറൈറ്റി ബുക്കാണ് എനിക്ക് കിട്ടിയത്.
ചാച്ചു, ചാച്ചു, അതെടുക്ക്. മറ്റേ ഒന്നും കൂടി എടുക്ക്, പുതിയത് എടുക്ക്.
ഇതടുത്ത് പുതിയ ബുക്ക് മലയാളം.
മൂന്ന് ബുക്ക് കിട്ടിയിട്ടുണ്ട് ഇന്ന് ചാച്ചുവിന് സ്കൂളിൽ നിന്ന്. ഇതൊക്കെ
വെറൈറ്റി ആണ് ട്ടോ. ഇങ്ങനത്തെ മലയാളത്തിന്റെ അല്ല.
ആ, ഇതൊക്കെ ചാച്ചുവിന് പഠിക്കാനുള്ളതാണ്.
ഇതിലേക്ക് കഥ ഉണ്ട്. അത് ഫുള്ള് എഴുതിയാൽ നമുക്ക് വായിക്കാൻ പറ്റും.
എന്നാ ശരി. ഇതാ എല്ലാവരോടും അപ്പം നമ്മളെ ചാനൽ പിന്നെ ലൈക്ക് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, കമൻറ്റ് ചെയ്യാൻ.
നമ്മളെ ചാനലിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഹായ് പറ.
ഹായ്.